നമസ്കാരം. കലിതുള്ളി പെയ്തിറങ്ങിയ മഴയിൽ ഒരു നാടാകെ ഇല്ലാതായിരിക്കുകയാണ്. വയനാട്ടിലെ ദുരന്തത്തിൽ ഇരുന്നൂറ്റി അൻപതിലധികം മൃതദേഹങ്ങൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുമുണ്ട്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഒരു സ്കൂൾ മാഗസിനിലെ കഥയാണ്. vellarmala സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ വെള്ളാരങ്കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസിനിലാണ് ഇത്തരമൊരു ദുരന്തത്തെക്കുറിച്ച് ഒരു അപ്രതീക്ഷിത പരാമർശമുള്ളത്. കഥയിൽ വരാൻ പോകുന്ന ഉരുൾപൊട്ടലിന്റെ മുന്നറിയിപ്പുമായി ഒരു കിളി എത്തുകയാണ്. ലയ എന്ന വിദ്യാർത്ഥിനിയുടെ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന കഥയിലാണ് ഇത്തരമൊരു പരാമർശമുള്ളത്. ഇതാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. കഥയിലെ ഒരു കിളി വന്ന് കുട്ടികളോട് പറയുന്നു, ഇവിടം വിട്ടു പോയിക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്നാണ് കഥയിലുള്ളത്. കൈറ്റ് സിഇഒ കെ അൻവർ സാദത്താണ് ഇത് സംബന്ധിച്ച കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. മഴയായതിനാൽ വെള്ളം കലങ്ങി തുടങ്ങി, അതുകൊണ്ട് വെള്ളത്തിലിറങ്ങേണ്ട എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്ന് പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി. വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരിച്ച ഒരു പെൺകുട്ടിയാണ് കിളിയായി വന്ന് മുന്നറിയിപ്പ് നൽകിയതെന്ന് അവസാന ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ കൂറ്റൻ മരത്തടികളും പാറകളും വീടുകളുടെ അവശിഷ്ടങ്ങളും കുത്തിയൊലിച്ച് സ്കൂളിന്റെ ഒരു കെട്ടിടം പൂർണ്ണമായി നിലവിൽ തകർന്നിരിക്കുകയാണ്. റോഡിനോട് ചേർന്ന് മറ്റൊരു കെട്ടിടത്തിന്റെ താഴ്ഭാഗവും തകർന്നു. ചുവരുകളെല്ലാം തകർന്നതിനാൽ കാലുകളിൽ നിൽക്കുന്ന കെട്ടിടം മാത്രമായി സ്കൂൾ മാറി. അതേസമയം ദുരന്തത്തിൽ തകർന്ന vellarmala സ്കൂളിനെ സംസ്ഥാനത്തെ മാതൃകാ സ്കൂൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടിയെടുക്കും. ഭൂകമ്പം ഉൾപ്പെടെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കെട്ടിടം സ്കൂളിന് നിർമ്മിക്കും. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണം നടത്തും. സ്കൂളിന് ചുറ്റുമതിലും പണിയും. ബജറ്റിൽ ഒരു ജില്ലയിൽ ഒരു മാതൃകാ സ്കൂൾ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും വയനാട്ടിലെ ഈ മാതൃകാ സ്കൂൾ vellarmala സ്കൂളായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ രാഹുൽ ഗാന്ധിയും വ്യക്തമായ പദ്ധതികളുമായിട്ടാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രിയുമായി രാഹുലും സംസാരിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയം മറന്ന് വയനാടിന്റെ പുനരധിവാസത്തിന് കോൺഗ്രസും സഹകരിക്കും. എല്ലാ അർത്ഥത്തിലും വയനാട്ടിലേക്ക് സഹായമെത്തുകയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ മുൻ എം പിയാണ് രാഹുൽ. അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മത്സരിക്കുകയാണ് പ്രിയങ്ക. ഈ സാഹചര്യത്തിൽ വയനാടിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനം. കോൺഗ്രസ് നേതൃത്വം എല്ലാ അർത്ഥത്തിലും രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനും ഒപ്പം നിൽക്കും. തിരച്ചിലിന് കൂടുതൽ യന്ത്രങ്ങളും സന്നാഹങ്ങളും ഇന്നെത്തും. പതിനഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ രാത്രി മുണ്ടക്കൈയിൽ എത്തിച്ചെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എത്തിക്കും. മേൽക്കൂര ഉയർത്തി ആളുകളുടെ സാന്നിധ്യം ഉണ്ടോ എന്നും പരിശോധിക്കും. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും മുണ്ടക്കൈ പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. ബെയിലി പാലം ഇതിന് മാറ്റമുണ്ടാക്കുകയാണ്. റിപ്പീറ്റ്, ബെയിലി പാലം ഇതിന് മാറ്റമുണ്ടാക്കും. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിൽ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൻ കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നതും പരിശോധിക്കുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നും പരിശോധിക്കും. മലവെള്ളത്തിൽ വന്നിടിഞ്ഞ വൻ മരങ്ങൾക്കിടയിലും ആളുകളുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം രാത്രിയിൽ നടന്നു. ഇത് ഉടൻ പൂർത്തിയാകുമെന്നാണ് വിവരം.